കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 5. ജില്ലാ ആസൂത്രണ കമ്മിറ്റി. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ മാർഗനിർദ്ദേശ പ്രകാരമാണ് ജില്ലാ ആസൂത്രണ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 243 ZD ആണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ രൂപീകരണത്തെ പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് 9A. സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ ചെയർമാനാണ് മുഖ്യമന്ത്രി. ജില്ലയ്ക്ക് മുഴുവനായിട്ടുള്ള വികസന പദ്ധതിയുടെ കരട് തയ്യാറാക്കുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയാണ്. ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളെ ജില്ലാ തലത്തിൽ ഏകോപിപ്പിക്കുന്ന സ്ഥാപനമാണ് ജില്ലാ ആസൂത്രണ കമ്മിറ്റി. തദ്ദേശ സ്ഥാപനങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളുടെ പരിശോധനയും അംഗീകാരവും നൽകുന്നത് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ഘടന, കമ്മിറ്റിയിലെ സ്ഥാനങ്ങൾ, നടത്തേണ്ട രീതി എന്നിവ തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന നിയമസഭയ്ക്കാണ്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമുള്ള റിപ്പോർട്ട് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സമർപ്പിക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിനാണ്. കേരളത്തിലെ ജില്ലാ ആസൂത്രണ കമ്മീഷൻ ചെയർമാനാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. കേരളത്തിലെ ജില്ലാ ആസൂത്രണ കമ്മീഷൻ മെമ്പർ സെക്രട്ടറി, കേരളത്തിലെ ജില്ലാ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും, എന്നാൽ കേരളത്തിലെ ജില്ലാ ആസൂത്രണ കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറി ജില്ലാ കളക്ടറുമാണെന്ന് അറിഞ്ഞിരിക്കണം. കേരളത്തിലെ ജില്ലാ ആസൂത്രണ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം 15 അംഗങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചുമതലകൾ എന്തൊക്കെയാണ്? തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രാദേശിക പദ്ധതികളുടെ രൂപീകരണം, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകൽ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ജില്ലാതലത്തിൽ യോജിപ്പിക്കൽ, സംസ്ഥാന പദ്ധതിയുമായി ബന്ധിപ്പിക്കൽ തുടങ്ങിയവയാണ് ജില്ലാ ആസൂത്രണ കമ്മിറ്റിയുടെ ചുമതലകൾ. വിവിധ കമ്മീഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഭരണപരിഷ്കാര കമ്മീഷൻ, അഡ്മിനിസ്ട്രേഷൻ റിഫോംസ് കമ്മീഷൻ. സംസ്ഥാന ഭരണ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് നിർദ്ദേശങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കമ്മീഷനാണ് ഭരണപരിഷ്കാര കമ്മീഷൻ അല്ലെങ്കിൽ ARC എന്ന് പറയുന്നത്, അഡ്മിനിസ്ട്രേഷൻ റിഫോംസ് കമ്മീഷൻ. ഭരണപരിഷ്കാര കമ്മീഷന് നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന പൊതുഭരണത്തിലെ പ്രധാന മേഖലകളുടെ എണ്ണം 13 ആണ്. കേരളത്തിൽ ഇതുവരെ നിലവിൽ വന്ന ഭരണപരിഷ്കാര കമ്മീഷനുകളുടെ എണ്ണം 4 കമ്മീഷനുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ രൂപീകരിച്ച വർഷം 1957-ലാണ്. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? EMS നമ്പൂതിരിപ്പാടായിരുന്നു. 1957-ലായിരുന്നു. ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും സാധാരണക്കാരൻ്റെ നന്മയ്ക്കായി കൂടുതൽ ഇടപെടലുകൾ നടത്താനാകുന്ന തരം ഭരണ ശുപാർശ ചെയ്ത ഭരണപരിഷ്കാര കമ്മീഷനാണ് ഒന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ.
ആദ്യത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ഭരണത്തിന്റെ താഴെത്തട്ടിലുള്ള ഘടകങ്ങളിലേക്ക് കൂടുതൽ അധികാരം നൽകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. പ്രധാന ശുപാർശകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അധികാര വികേന്ദ്രീകരണവും ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണവുമായിരുന്നു. അതുപോലെ തന്നെ തഹസിൽദാർക്ക് കീഴിൽ റവന്യൂ വികസന പ്രവർത്തനങ്ങൾ സംയോജിപ്പിക്കുക എന്നുള്ളതും സെക്രട്ടറിയുടെ ഉപദേശം സ്വീകരിച്ച് നയം രൂപീകരിക്കുന്നുള്ള അവകാശം മന്ത്രിക്കായിരുന്നു. അതുപോലെ തന്നെ എല്ലാ പ്രധാന വകുപ്പുകളിലും ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ അഡ്വൈസർ തസ്തിക സൃഷ്ടിക്കുക എന്നതൊക്കെയായിരുന്നു പ്രധാന ശുപാർശകൾ. രണ്ടാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ MK വെള്ളോടിയായിരുന്നു 1965. അപ്പോൾ രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? MK വെള്ളോടിയായിരുന്നു. സർക്കാരിന്റെ അഴിമതി വിമുക്തവും സർക്കാരിനെ അഴിമതി വിമുക്തവും കാര്യക്ഷമവുമാക്കാനുള്ള നടപടികൾ നിർദ്ദേശ കമ്മീഷനാണ് രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ MK വെള്ളോടിയായിരുന്നു, 1965. രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയ ചില വിഷയങ്ങൾ എന്തൊക്കെയാണ്? സംസ്ഥാന നവീകരണത്തിന്റെ പരാജയം വരുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് ശക്തിപ്പെടുത്തൽ വരുന്നുണ്ട്. കളക്ടറുടെ റവന്യൂ ജോലി കുറയ്ക്കുന്നതിന് ജില്ലാ റവന്യൂ ഓഫീസറുടെ തസ്തിക സൃഷ്ടികൾ തുടങ്ങിയവയൊക്കെയായിരുന്നു രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷന്റെ പ്രധാന അല്ലെങ്കിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത വിഷയങ്ങൾ. അടുത്തത് മൂന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷനാണ്. മൂന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ EK നയനാരായിരുന്നു. EK നയനാരായിരുന്നു. 1997 അത്. അതുപോലെ തന്നെ മൂന്നാം ഭരണപരിഷ്കാര കമ്മീഷൻ റിപ്പോർട്ട് 4 എണ്ണം സമർപ്പിച്ചിരുന്നു. പൗരാവകാശ രേഖ, പരാതി പരിഹാരം, അതുപോലെ സുതാര്യത, വിവരാവകാശം എന്നിവയെ പറ്റി പരാമർശിച്ചിരുന്നു. അതുപോലെ തന്നെ ഫയലുകളുടെ നീക്കവും ഹാജർ നിലയും നിരീക്ഷിക്കുന്നതിനെ പറ്റിയാണ് രണ്ടാമത്തെ റിപ്പോർട്ട്. സാമ്പത്തിക പരിഷ്കാരങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. അതുപോലെ തന്നെ ഉദ്യോഗതല പരിഷ്കാരങ്ങളെക്കുറിച്ചും പ്രതിപാദിച്ചിരുന്നു നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ. നാലാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? VS അച്യുതാനന്ദനായിരുന്നു. ഒന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ EMS Namboodiripad. രണ്ടാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ MK Vellodi chairman. മൂന്നാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ EK Nayanar chairman. അടുത്തതാണ് നാലാം കേരള ഭരണപരിഷ്കാര കമ്മീഷൻ. അത് 2016 മുതൽ 2021 വരെയായിരുന്നു. ആരായിരുന്നു ചെയർമാൻ? VS അച്യുതാനന്ദനായിരുന്നു നാലാം കേരള ഭരണപരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ. ഭരണം പുനഃസംഘടിപ്പിക്കാനുള്ള നാലാമത്തെ സംയോജിതമായ ശ്രമത്തിന്റെ ഫലമായാണ് നാലാമത്തെ കമ്മീഷൻ 2016 സെപ്റ്റംബറിൽ നിലവിൽ വരുന്നത്. നാലാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷൻ അംഗങ്ങൾ CP Nair, Neela Gangadharan തുടങ്ങിയവരായിരുന്നു. നാലാം സംസ്ഥാന ഭരണപരിഷ്കാര കമ്മീഷന്റെ മെമ്പർ സെക്രട്ടറിയായി പ്രവർത്തിച്ച വ്യക്തിയാണ് ഷീല തോമസ്. അടുത്തതാണ് സംസ്ഥാന ഔദ്യോഗിക ഭാഷ നിയമനിർമ്മാണ കമ്മീഷൻ. കേരള സംസ്ഥാന ഔദ്യോഗിക ഭാഷ അല്ലെങ്കിൽ നിയമനിർമ്മാണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1968 ജൂലൈ 14. കേരളം കേന്ദ്ര ഔദ്യോഗിക ഭാഷ കമ്മീഷൻ തയ്യാറാക്കുന്ന ഹിന്ദി നിയമാവലിയുടെ സൂക്ഷ്മ പരിശോധന നടത്തുകയും അവ മലയാളത്തിലേക്ക് സ്വീകരിക്കുന്നതിന് വേണ്ട പരിഷ്കാരങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന കമ്മീഷനാണ് സംസ്ഥാന ഔദ്യോഗിക കമ്മീഷൻ അല്ലെങ്കിൽ നിയമനിർമ്മാണ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇത് രൂപീകൃതമായത് 1968 ജൂൺ 14-നാണ്. കമ്മീഷൻ ഒരു മുഴുവൻ സമയ ചെയർപേഴ്സണും 2 മുഴുവൻ സമയ അംഗങ്ങളും ഉൾപ്പെടുന്നതാണ്. സംസ്ഥാനത്ത് കേന്ദ്ര നിയമങ്ങളുടെ മലയാള പതിപ്പ് ആധികാരികമായി പ്രസിദ്ധീകരിക്കാൻ അധികാരമുള്ള ഏക സ്ഥാപനമാണ് സംസ്ഥാന ഔദ്യോഗിക ഭാഷ നിയമനിർമ്മാണ കമ്മീഷൻ. ആസ്ഥാനം തിരുവനന്തപുരമാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ആക്ടുകളുടെ പരിഭാഷ, അച്ചടി, പ്രസിദ്ധീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട ചിലവുകൾ വഹിക്കുന്നതാരാണ്? അത് കേന്ദ്ര സർക്കാരായിരിക്കും. കമ്മീഷന്റെ സുഗമമായ പ്രവർത്തനത്തിനായി കമ്മീഷനിലെ ഉദ്യോഗസ്ഥരെ താഴെ പറയുന്ന പ്രകാരം 3 വിഭാഗങ്ങളായി തരംതിരിച്ചിരുന്നു. ഒന്ന്, സാങ്കേതിക വിഭാഗം. ഈ വിഭാഗം കേന്ദ്ര നിയമങ്ങളുടെ വിവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. 2, സെയിൽസ് വിങ് ആണ്. ഈ വിഭാഗം സെൻട്രൽ ആക്ടുകളുടെ മലയാളം പതിപ്പ് വിൽക്കുന്നു. അടുത്തത് അഡ്മിനിസ്ട്രേറ്റീവ് വിങ് ആണ്. ഈ വിഭാഗം കമ്മീഷന്റെ ഭരണനിർവഹണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. അടുത്തത് കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ. സംസ്ഥാനത്തെ വൈദ്യുതി വ്യവസായത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, വൈദ്യുതി ഉൽപ്പാദനത്തിനും പ്രക്ഷേപണത്തിനും വിതരണത്തിനുമുള്ള കേരളത്തിനകത്തെ നിരക്കുകൾ തീരുമാനിക്കുക എന്നീ അധികാരങ്ങളുള്ള സ്ഥാപനമാണ് കേരള സംസ്ഥാന electricity regulatory commission. Electricity regulation commission act 1998 പ്രകാരം കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ സ്ഥാപിതമായ വർഷം 2003 ആണെന്ന് അറിഞ്ഞിരിക്കണം. നിലവിൽ ഈ കമ്മീഷൻ പ്രവർത്തിക്കുന്നത് 2003 ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആക്ട് പ്രകാരമാണെന്നും ചെയർമാനും 2 മെമ്പർമാരും അടങ്ങുന്നതാണ് ഈ കമ്മീഷൻ എന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണെന്ന് അറിഞ്ഞിരിക്കണം. നിലവിലെ ചെയർമാൻ കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിലവിലെ ചെയർമാൻ ആരാണ്? TK Jose ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്തത് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. യുവജനങ്ങളുടെ ശാക്തീകരണത്തിനും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ട കമ്മീഷനാണ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ. 2014 കേരള നിയമസഭ പാസാക്കിയ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. സെക്ഷൻ 9 പ്രകാരം കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുമ്പോൾ ചില വിഷയങ്ങളിൽ കേസ് വിചാരണ ചെയ്യുന്ന സിവിൽ കോടതിയുടെ എല്ലാ അധികാരങ്ങളും കമ്മീഷന് ഉണ്ടായിരിക്കും. അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷയെ കൂടാതെ 13-ൽ കവിയാത്ത അംഗങ്ങളും സംസ്ഥാന യുവജന കമ്മീഷനിലുണ്ട്. സംസ്ഥാന യുവജന കമ്മീഷന്റെ ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരമാണ്. അതുപോലെ തന്നെ നിലവിലെ അധ്യക്ഷൻ, സംസ്ഥാന യുവജന കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? എം ഷാജർ ആണെന്നും അറിഞ്ഞിരിക്കണം. എം ഷാജർ ആണ്, എം ഷാജർ ആണ്, എം ഷാജർ ആണ്. അടുത്തതാണ് കേരള ശമ്പള പരിഷ്കരണ കമ്മീഷൻ. കേരള സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പളം മറ്റാനുകൂല്യങ്ങളും കാലാകാലങ്ങളിൽ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി പുനർനിർണ്ണയിക്കുക എന്ന ലക്ഷ്യത്തോടെ നിയമിക്കപ്പെടുന്ന കമ്മീഷനാണ് ശമ്പള പരിഷ്കരണ കമ്മീഷന്. കേരള സംസ്ഥാന രൂപീകരണം മുതൽ ഇതുവരെ 11 ശമ്പള പരിഷ്കരണ കമ്മീഷനുകൾ നിയമിക്കപ്പെട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ 1957-ൽ ശങ്കരനാരായണൻ അയ്യർ അധ്യക്ഷതയായ ഒരു കമ്മീഷൻ രൂപീകരിച്ചു. ഒരു ശമ്പള കമ്മീഷൻ അതിന്റെ സമ്പൂർണ്ണ അർത്ഥത്തിൽ 1965-ലാണ് നിലവിൽ വരുന്നത്. ഈ കമ്മീഷനെയാണ് കേരള സംസ്ഥാനത്തെ ആദ്യ ശമ്പള കമ്മീഷനായി കണക്കാക്കുന്നത്. കെ.എം. ഉണ്ണിത്താനായിരുന്നു ആദ്യ കമ്മീഷന്റെ അധ്യക്ഷൻ. കെ.എം. ഉണ്ണിത്താനായിരുന്നു ആദ്യ കമ്മീഷനിലെ അധ്യക്ഷൻ. 11-ാം കേരള ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ചെയർമാനാണ് കെ മോഹൻദാസ് ആണെന്ന് അറിഞ്ഞിരിക്കണം. പഴയ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിലെയും മുൻ മദ്രാസ് സംസ്ഥാനത്തെ മലബാർ ജില്ലയിലെയും ജീവനക്കാരുടെ ശമ്പള സ്കെയിലുകൾ ഏകീകരിക്കുക എന്നതായിരുന്നു ശങ്കരനാരായണൻ അധ്യക്ഷന്റെ പ്രധാന ചുമതല.